സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്ക പ്ലാവില കൊളുത്തിയാണ്. അതായത് ചക്ക പ്ലാവില കൊളുത്തി. ഇത് എന്താ അറിയോ? ഇതാണ് പ്ലാവില. ഈ പ്ലാവിലയിലെ പണ്ട് കാലത്തൊക്കെ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുമ്പോൾ മഴക്കാലത്ത് ജൂൺ ഒന്നാം തീയതി സ്കൂൾ തുറന്ന്, അല്ലെങ്കിൽ ജൂൺ മാസത്തിൽ സ്കൂൾ തുറന്ന് മഴ കൊണ്ട് നനഞ്ഞ് വരുമ്പോൾ എൻ്റെ വീട്ടിലെ അമ്മ ഇഡ്ഡലി പാത്രത്തിൽ ഈ പ്ലാവിലയിലെ ചക്ക വരട്ടി വെച്ചത് എടുത്ത് അടയുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. നല്ല ടേസ്റ്റ്. അപ്പോൾ ചൂടുള്ള ചായ പ്ലാവില കൊളുത്തി കൂടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിന്നിപ്പോൾ പ്ലാവില കൊളുത്തി ഉണ്ടാക്കാൻ പോണത്. ചക്ക ഞാൻ വരട്ടി വെച്ചിട്ടുണ്ട്. ഇതാ ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്. ഇത് അരിപ്പൊടിയാണ്. നാളികേരം കുത്തി വെച്ചിട്ടുണ്ട്. ഇത്ര മാത്രമേ ഇതിന് ചിലവുള്ളൂ. വളരെ ടേസ്റ്റുള്ളതാണ് ഇത്. ഈ വർഷക്കാലത്ത് ചൂട് ചായയുടെ ഒപ്പം നിങ്ങൾ കഴിച്ച് നോക്കും, വളരെ ഇഷ്ടപ്പെടും. നെയ്യൊക്കെ ചേർത്ത് വരട്ടി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് ചക്ക വരട്ടിയത് ഇതാ നാളികേരം ചെരുകിടല്ല, ഇതാ കൊത്തുകൾ കൊച്ചു കൊത്തുകളാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതാണ് അരിപ്പൊടി. ഞാൻ കുറച്ച് ഇതാ ചക്ക വരട്ടിയത് ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് കുഴക്കാൻ പോകാം കേട്ടോ. നല്ലപോലെ കുഴച്ചിട്ട് ഇത് പ്ലാവിലയിൽ വെച്ച് നമുക്ക് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. വളരെ സ്വാദുള്ളതുമാണ്, വളരെ ന്യൂട്രീഷ്യസുമാണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ എല്ലാവരും. അരിപ്പൊടി ഇട്ട് കുഴച്ച് വിടും. അപ്പോൾ ഇതിൽ ശർക്കര ഇഷ്ടം പോലെ ഉണ്ട്. അത് കാരണം കൊണ്ട് നമുക്ക് മധുരമൊന്നും വേറെ കൂട്ടേണ്ട ആവശ്യമില്ല. പ്ലാവിലകൾ ഇതാ നിരത്തി വെച്ചിരിക്കണം. ലേശം നെയ്യ് കേട്ടോ, വേണമെന്ന് നിർബന്ധമില്ല. എന്നാലും ഞാൻ രണ്ട് കുറച്ച് നെയ്യ് ഇത് പുരട്ടി കൊടുക്കണം. പ്ലാവിലകൾ നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ടുള്ള പ്ലാവിലകളാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി കഴിക്കണം, വളരെ സ്വാദുള്ളതാണ്. അരിഞ്ഞു വെച്ചിട്ടുള്ള നാളികേരം ഇതിലിടാം. ഇതിൽ വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതാ ഇടാ കുഴച്ച് വെച്ചിരിക്കണം മാവ് കണ്ടോ. അതായത് ചക്കയും ചക്ക വരട്ടിയതും അരിമാവ് അരിപ്പൊടി കൂടിയിട്ട് കുഴച്ചതാണ്. അതിൽ നാളികേരം നിങ്ങൾക്ക് നാളികേരക്കൊത്ത് ഇഷ്ടം പോലെ ഇടാം. ഇതാ ഇതാണ് പ്ലാവില കൊളുത്തി. ഞാൻ പരത്തൊന്നും വേണ്ട, അത് അതിന് ശേഷം ചേർത്തിയാലും മതി. ഏലക്കായപ്പൊടി വേണമെങ്കിൽ ഇടാമല്ലേ? ഏലക്കായപ്പൊടി നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ ഇട്ടിട്ടില്ല. നെയ്യുണ്ട് ഇഷ്ടം പോലെ. ഇത് അയ്യോ, രണ്ടെണ്ണം കേട്ടോ. ഇനി ഇത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച്, ഇതിൽ വേണമെങ്കിൽ ഞാൻ ഇഡ്ഡലി പാത്രത്തിലാണ് വെക്കണത്. ഇതാ ഈ രണ്ടെണ്ണം അതിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് തീ കത്തിക്കണം. ഇനി ഇത് രണ്ടെണ്ണം കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ പണി കഴിഞ്ഞു. ഇതാ പ്ലാവില കൊളുത്തി തയ്യാറായി, ചക്കട തയ്യാറായി. പ്ലാവില കൊളുത്തി എന്ന് പറയുന്നത് പ്ലാവിലയിൽ ഉണ്ടാക്കണ കാരണം കൊണ്ടാണ്. വളരെ സ്വാദുള്ള ഒരു പലഹാരമാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നല്ലതാണ്. അത് മാത്രമല്ല, കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ എല്ലാ അമ്മമാരും അമ്മമാരൊക്കെ ഉണ്ടാക്കാൻ ഉണ്ടാക്കി കൊടുക്കുക. വളരെ സ്വാദിഷ്ടമായ അത് അത് മാത്രം ഫൈബർ കണ്ടൻറ്റുള്ള ഒരു വിഭവമാണ് ഇത്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.